ആ ജിംസി, ഇത് തന്നെ സംഭവം. ഇത് നിങ്ങൾ എവിടെ നിന്ന് മേടിച്ച സംഭവം?
ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ ഇത്.
അതെ, ബീറ്റ്റൂട്ടും ഉണ്ടല്ലേ? ഓ,
ഇത് വലിപ്പം കണ്ടതിൻ്റെ.
ഞങ്ങൾ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ BINNICHEN THOMAS.
നമസ്കാരം, എൻ്റെ പോളി അങ്കമാലി.
ഇത് നമ്മുടെ പോളി. അതെ അതെ, പോളി ഫ്രം അങ്കമാലി. അതായത് പോളി എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാർക്ക് ഞങ്ങൾ ഇപ്പോൾ വളരെ സുഹൃത്തുക്കളാണ്. ഞങ്ങൾ മീൻ പിടിക്കാനൊക്കെ പോകുന്ന അല്ലേ, എല്ലാ കാര്യത്തിനും പോകുന്ന നമ്മുടെ സുഹൃത്തുക്കളാണ്, വർക്ക് മേറ്റ്സ് ആണ്.
ഒരുമിച്ച് മീൻ പിടിക്കാനും
അപ്പോൾ എന്തിനാണ് ഞാൻ ഇവിടെ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പോളി ഈ വീട് പണിതപ്പം ഏകദേശം നാലഞ്ച് മാസമായില്ലേ?
അഞ്ച് മാസമായി.
അഞ്ച് മാസമായി. അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ ഇപ്പം പോളിയുടെ ഏകദേശം ഈ വീട് പണിതിനേക്കാളും സ്പീഡിലാണ് പുള്ളി കൃഷിയെ സ്നേഹിക്കുന്നൊരു മനുഷ്യനാണ്. അപ്പം
നാട്ടിൽ നമ്മൾ പാരമ്പര്യമായിട്ട് കൃഷിക്കാരാണ്.
കഴിഞ്ഞ ദിവസം ഞാൻ ചോദിച്ചു, പോളി പയറൊക്കെ ആയിട്ട് ഇച്ചിരി പയർ തരാമോ? നീ ധൈര്യമായിട്ട് പോ, പയറൊക്കെ പറിച്ച് തരാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം പുള്ളിയുടെ വിളവെടുപ്പ് കാണാനും അതെ വീടൊക്കെ ഒന്ന് ചെറുതായിട്ട് കാണാം.
പയറുണ്ട്, പാവയ്ക്കുണ്ട്, നമുക്ക് വിളവെടുപ്പൊക്കെ കാണാം.
പിന്നെ ഒരു പുള്ളി പുറകിൽ ഒരു മേസ്ത്രി വന്നിട്ടുണ്ടല്ലേ, ആ മേസ്ത്രീനെ ഒന്ന് പരിചയപ്പെടാം.
മേസ്ത്രി വന്നിട്ടുണ്ട്.
പുള്ളിക്ക് വൻ വില പിടിച്ച ആളാണ്, മണിക്കൂറിന് ഇത്ര.
മണിക്കൂർ ഭയങ്കര വിലയാണ്.
അതെ അതെ. അപ്പോൾ ആ പുള്ളിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പം ഞങ്ങളുടെ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
ആ ജിംസി, ഇത് തന്നെ സംഭവം. ഇത് നിങ്ങൾ എവിടെ നിന്ന് മേടിച്ച സംഭവം?
ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ ഇത്.
അതെ, ജിംസി ജിംസി എൻ്റെ വീഡിയോ കൂടെ വന്നിട്ടുള്ളതാണ്.
ഓ,
പോളിയുടെ ഒരേ ഒരു വൈഫാണ്. ഈ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ലേ ഈ സംഭവം അല്ലേ?
നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. ഉം.
അത് നല്ല ഒരു ഒരു പഴയ പഴയ കോളിംഗ് ബെല്ല് പോയതിന് പകരം ഒരു വ്യത്യസ്തമായ അതെ അതെ കൊണ്ടുവന്നതല്ലേ?
ആ, നമ്മുടെ ഒരു നൊസ്റ്റാൾജിയ പോലെ നാട്ടിൽ നിന്ന് ചുമ്മാ രസം. ഉം.
ഓക്കെ. പോളി കുറേ നേരം എന്നെ പറഞ്ഞു ചായ കുടിക്കുക ചായ കുടിക്കുക, ജിൻസി ആണ്ട് കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടെന്ന് പറഞ്ഞു.
ബാക്കി ചായ കുടിക്കാൻ പാ
എന്നാ അതോട്ട് കയറാം വാ.
വാ.
എത്ര ബെഡ്റൂമാണ്?
ഇത് നാല് ബെഡ്റൂം, ഒരു രണ്ട് ലിവിങ് ഉണ്ട്, പിന്നെ ഒരു തിയേറ്റർ റൂം, പിന്നെ കിച്ചൺ, അങ്ങനെയൊക്കെ ആയിട്ട്.
ആ ആ ആണല്ലേ. പോ പോളി എന്നോട് പറഞ്ഞു മേസ്ത്രി ഇച്ച താമസിച്ച് തിയേറ്ററൊക്കെ പകരം സെറ്റ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
അല്ല, മേസ്ത്രി ഇപ്പൊ എന്ന് റെഡി ആവണോ അന്ന് പണിയാൻ.
ആ, മൂവി തിയേറ്ററൊക്കെ സെറ്റ് ചെയ്യണേ ഉള്ളൂ.
സെറ്റ് ചെയ്യുന്നേ ഉള്ളല്ലേ.
നമ്മൾ കുറേശ്ശെയൊക്കെ സെറ്റ് ചെയ്ത് തന്നെ ഉള്ളൂ.
നമ്മുടെ ഈ ഈ റൈറ്റ് സൈഡിൽ ഇരിക്കുന്നതാണ് നമ്മുടെ ലിവിങ് റൂമും ഒരു പ്രെയർ എന്ന സംഭവമൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ.
കുറച്ച് ലിവിങ് റൂം. ആ, അതെ.
അത് അടിപൊളി സംഭവമാണ്. അപ്പോൾ നിങ്ങളുടെ കിച്ചണാണ് എനിക്ക് ഇന്നാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അതായത് വലിയ മാസികം കിച്ചണാണ്.
ആ,
അങ്ങനെയാണ് ഒരു വീടിൻ്റെ.
ആ ലിവിങ് ഏരിയ നമ്മൾ വലുതാക്കി. നമ്മൾ എപ്പോഴും ലിവിങ് ഏരിയയിലാണ് ഇരിക്കുന്നത്.
അതെ അതെ, അതുകൊണ്ട് അവിടെ വലുതാക്കി സംഭവം അല്ലേ?
അതുകൊണ്ട് നമുക്ക് അത് സ്ത്രീകളുടെ ഏരിയ ആണ് കിച്ചൺ.
ഓക്കെ ഓക്കെ, അപ്പോൾ ഓക്കെ അവിടെ കാണാം.
വരൂ വരൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാ നമ്മൾ നേരെ ലിവിങ്ങിലോട്ടാണ് പോകുന്നത്. ഓഹ്, ഇതൊരു മാസീവ് ലിവിങ് ആട്ടോ. കാരണം വെച്ചാൽ ഞാൻ ഈ പല വീട്ടിൽ ചെന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലേ ലിവിങ് എല്ലാം ഇപ്പോൾ പുതിയ വീടുകൾക്കെല്ലാം വലിയതാണ്.
ആ, ഓ, ലിവിങ് ഉണ്ട്.
പക്ഷെ നമ്മുടെ ഒന്നും ഇത്രയും വലുപ്പമില്ല, കാരണം അന്ന് നമ്മൾ വെച്ചതുകൊണ്ടേ.
ആ, ഇത് ഇത്രയും ഇല്ലായിരുന്നു, ഞങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്ത് എടുത്തായിരുന്നു.
ആ ഇത്രയല്ലേ?
നമുക്ക് കുറച്ചും കൂടി ഇവിടെയാണല്ലോ എല്ലാവരും ഇരിക്കുന്നത്. അപ്പൊ ആ ഒരു ഫാമിലി സ്പേസ് കുറച്ചും കൂടി കൂടുതൽ കിട്ടാൻ വേണ്ടി അങ്ങനെ എടുത്തു.
ആ കൂടുതലായിട്ട് എടുത്തത്. ഓക്കെ, ഇതേതായാലും അടിപൊളിയാണ് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു പൊളി.
ഉം.
അതെ,
കണ്ടില്ലേ, വലിയ ലിവിങ് സ്പേസ് ആണ്. നമ്മളവിടെ ഇരുന്ന് നമ്മുടെ വലിയൊരു ടി വി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇരുന്ന് ഡൈനിങ് ഏരിയ അല്ലേ, ഡൈനിങ് ഏരിയ, ഇങ്ങനെ സംഭവങ്ങളെല്ലാം ദേ ഇവിടെ ഉണ്ട്. കണ്ടില്ലേ, വളരെ മനോഹരമാണ്. അതിനെ പ്രത്യേകിച്ച് ഇപ്പം ഹൈറ്റ് എല്ലാം കൂട്ടിയിട്ടില്ലേ വീടിനെ?
ആ, ഹൈറ്റ് എല്ലാം കൂട്ടിയായിരുന്നു.
ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട് അല്ലേ?
നോർമലി ട്വന്റി ഫൈവ് ആണ്, നമ്മൾ ട്വന്റി സെവൻ ആക്കി.
ആ അപ്പോൾ കൂട്ടിയല്ലേ.
ഉം.
കിച്ചണ് ഈ വൈറ്റ് തീം എപ്പോഴും ഒരു വീടിന് അല്ലേ, ഒരു വൈറ്റ് കളറ്.
ആ, അപ്പൊ കുറച്ചും കൂടി വെട്ടം കിട്ടുമല്ലോ.
വെട്ടം കിട്ടും, നമ്മളൊരു ഒരു ബ്രൈറ്റ്നെസ് എപ്പോഴും ഫീൽ ചെയ്യും അല്ലേ?
ആ അതെ,
ഇപ്പൊ നമുക്ക് ഏഴുമണിയായിട്ടും വീട്ടിൽ നല്ല വെട്ടമല്ലേ, സൂര്യപ്രകാശം എപ്പോഴും ഉണ്ടല്ലോ.
ഭയങ്കര വെട്ടം, നല്ല പ്രകാശമുണ്ട്, അടിപൊളി. നല്ല അതിനോടനുബന്ധിച്ച് തന്നെ ഒരു പാൻട്രി ഉണ്ട് അല്ലേ?
പാൻട്രി ഉണ്ട്, ഒരു സെക്കൻഡ് കിച്ചൺ
സെക്കൻഡ് കിച്ചൺ എന്ന് പറയാം. മെയിനായിട്ട് നമ്മുടെ കുക്കിംഗ് ഇവിടെ അവിടെ നടക്കുന്നത്.
അവിടെയാണ്.
ഇത് പാൻട്രി അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ എന്ന് വെച്ചാൽ നമുക്കന്ന് ഈ ഇത്ര വലിയ പ്ലാൻ അല്ലായിരുന്നല്ലോ.
ആ
അപ്പം ഇപ്പം ഉള്ള വീടുകൾക്കെല്ലാം ഇതുപോണക്കാണ് സെക്കൻഡ് ഒരു അല്ലേ, ഒരു കിച്ചൺ, ഒരു ഹിഡൻ കിച്ചൺ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
സെക്കൻഡ് ഒരു കിച്ചൺ.
അതന്നെ.
നമ്മുടെ എല്ലാ രഹസ്യമുറി.
നമ്മളെല്ലാവരും ഈ നമ്മളെ നാട്ടിൽ നിന്നായതുകൊണ്ട് നമ്മുടെ കുക്കിംഗ് ഒക്കെ ഭയങ്കര കൂടുതലാണല്ലോ.
ആ അതെ അതെ അതെ
അപ്പൊ ഒത്തിരി പാത്രങ്ങളും കാര്യങ്ങളും, അപ്പൊ നമുക്കെല്ലാം ഹൈഡ് ചെയ്ത് വെക്കുക ഇതിനുള്ളിൽ
അല്ല, പാത്രം എപ്പോഴും കഴുകാണ്ട് അവിടെ ഇടാം, ആരും കാണൂല. ആ ഡോർ അടച്ചിട്ടാ മതി, വീട് എപ്പോഴും ക്ലീൻ ആയിരിക്കും.
അതെ അതെ അതാണ്, അതെ അതെ ഇതാണ് നമ്മുടെ ജിംസിയുടെ ഒരു രഹസ്യ മുറി എന്ന് പറയുന്നത്. ഇവിടെ ഈ ഗ്യാസിൻ്റെ സ്റ്റൗ ഇതെല്ലാം ഇവിടെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല നീറ്റായിട്ട് കിടക്കുകയും ചെയ്യും. അഥവാ ഇനി കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ അല്ലേ, അവിടെ ഇട്ടോ ഇതങ്ങ് അടച്ചു കഴിഞ്ഞ് ഇതിങ്ങനെ അടച്ചു കഴിഞ്ഞാൽ അവിടെ ആരും ഗസ്റ്റ് ആരും വന്നേ കാണുകയില്ല അല്ലേ?
ഉണ്ടെങ്കിൽ അവിടെ തന്നെ. അതന്നെ അതന്നെ.
അടിപൊളി, കൊള്ളാം. അത് നല്ലൊരു ഐഡിയ സംഭവം. പപ്പായ ഉണ്ടായിരുന്നു. പപ്പ മേസ്ത്രിയുടെ പണി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
ആ മേസ്ത്രിയുടെ നല്ല നല്ല പണിയാണ് കേട്ടോ.
അല്ലേ, മേസ്ത്രിനെ അത് പരിചയപ്പെടണ്ടേ?
മേസ്ത്രി ഇവിടെ നാട്ടുകാരനാണോ?
നാട്ടുകാരനാ, എൻ്റെ അയൽക്കാരനാ.
ആണോ?
അയൽക്കാരനാണോ?
ആ ആ മണിക്കൂർ ഭയങ്കര പൈസയാണ്.
അല്ല, മലയാളിയാണോ?
ആണല്ലേ?
ആണോ?
ആ
അല്ല, മലയാളിയാണോ?
അത് നമുക്ക് നമുക്ക്
മലയാളി മലയാളിയാ, ബായിയല്ല ബായിയല്ല,
ആണോ?
കണ്ടിട്ട് മലയാളിയാന്ന് തോന്നിയില്ല അല്ലേ?
ഏ
കണ്ടിട്ട് മലയാളി.
കണ്ടിട്ട് മലയാളിയാന്നതിലൊരു
കണ്ടിട്ട് കണ്ടിട്ട് ഭയങ്കര ഭീകരനായിട്ട് തോന്നുന്നു.
ഭീകരനാ, ആള് ഭീകരനാ.
ആ നമ്മുടെ മേസ്ത്രി, നമസ്കാരം.
ആ
അപ്പൊ ഇതാണ് നമ്മുടെ മേസ്ത്രി, നമ്മുടെ സോനീഷ്, നമ്മുടെ സംവിധായകൻ.
ഇവിടെ എന്നാ
ഇപ്പം വേറൊരു വേറെ വേറൊരു ലുക്കിലാണ്, അത് വേറൊരു പണിയിലാണ്.
വേറെ ലുക്കില് പണിയിലാണ്.
അതായത് സംവിധായകൻ നിങ്ങളെ പുകഴ്ത്തി പറയില്ല, കാരണം നിങ്ങളൊരു സർവ്വകലാവല്ലഭനാണ് അല്ലേ?
ഉം.
വാ കാരണം വെച്ച് കഴിഞ്ഞാൽ പുള്ളി സംവിധാനം ചെയ്യും
ഓ,
എനിക്ക് ആദ്യം കണ്ടപ്പോ ആൾ മാറിപ്പോയി.
ആണോ? ഈ ഈ വേഷമൊക്കെ ഇടുമ്പോൾ
ഞാൻ ചകല എന്നല്ലേ കണ്ടത്.
അത് നമ്മുടെ വർക്ക് ഷർട്ടൊക്കെ ഇട്ടേക്കുന്നതാടാ.
നിങ്ങളുടെ സേഫ്റ്റി സേഫ്റ്റി ഗ്ലാസ് ഒക്കെ വെച്ച് കണ്ടു ഇവിടെ എല്ലാം നമ്മൾ പ്രോപ്പറായിട്ടല്ലേ ചെയ്യുള്ളൂ.
സേഫ്റ്റി. അയ്യോ അല്ലേ, കണ്ണു പോകും. പ്രോപ്പറായിട്ട് ഇത് തീരാറായി.
അപ്പോൾ അപ്പോൾ ഇതിൻ്റെ സംഭവം എങ്ങനെ സോനിഷ, നിങ്ങളല്ലേ ഇവിടുത്തെ ഈ പോളിയുടെ ഇവിടുത്തെ ഡെക്ക് അടിക്കുന്നത്?
നമ്മുടെ അതെ, പോളിയും കൂടി, ഞാനും പോളിയും കൂടെ.
ആ നിങ്ങൾ പോളി പോളി മേയ്ക്കാട് അല്ലേ?
ഉം. ഉം.
പോളി മേയ്ക്കാട്.
പോളി മൈക്കാട് പോളി പോളി പണി പഠിച്ചോണ്ടിരിക്കുക, പഠിപ്പിച്ചോണ്ടിരിക്കുന്നു.
ആ സോനിഷാണ് ഇത് പഠിപ്പിക്കുന്നത്. അതായത് സോനിഷ് ഈ പല വീട്ടിൽ ബാർ ഉണ്ടാക്കിയിട്ടുണ്ട്, പല ഡെക്ക് പരിപാടികൾ ചെയ്തിട്ടുണ്ട്.
അതെ,
ഈ പരിപാടിയെല്ലാം പുള്ളിക്ക് അറിയാം. ഇവിടുത്തെ ഒരു ഓസ്ട്രേലിയക്കാരനല്ലേ സാധാരണ ഒരാളെ വിളിച്ച് നമ്മൾ എത്ര രൂപ കൊടുക്കണം ഒരു മണിക്കൂറിന്
എനിക്കിതിന് പന്ത്രണ്ടായിരം രൂപ കോട്ട് തന്നത്, പന്ത്രണ്ടായിരം ഡോളർ.
കോട്ട് തന്നത്? അതായത് നമ്മുടെ ഈ മുകളിൽ, അതായത് നമ്മൾ ഈ ഈ തടി ഉൾപ്പെടെയാണോ അതോ
നാട്ടിലെ ആറ് ലക്ഷം രൂപ മുകളിൽ
തടി ഉൾപ്പെടെ അവർക്ക് പണിത് പോണതിന് പന്ത്രണ്ടായിരം ഡോളർ കോട്ട് തന്നത്.
തടി ഉൾപ്പെടും.
ഇപ്പം നിങ്ങൾ ഈ സാ സാടി മാത്രമല്ലേ മേടിച്ചുള്ളൂ,
ആ ഞങ്ങൾക്ക് മൂവായിരം ഡോളർ ഇപ്പൊ ചെലവ് വന്നിട്ടുള്ളൂ.
ചിലവ് വന്നിട്ടുള്ളൂ, പിന്നെ പുള്ളി അധ്വാനം മാത്രം.
പിന്നെ ഞങ്ങളുടെ പണിക്കാശ് അധ്വാനം, നമ്മൾ സഹായി ഫ്രീ ആയിട്ട് നമുക്ക് സഹായിക്കാം, നമ്മൾ കൂട്ടുകാരെന്ന ലെവലിൽ വരുന്നതാണ്.
അതെ, റിയ ഫ്രീ ആക്കി.
അപ്പൊ ഫ്രീ ആക്കിയോ?
അപ്പൊ ഇത് ഇതിന്റെ ഒരു പണി എന്ന് പറഞ്ഞാൽ കിട് കിട് പണിയാണ്. അതായത് ഒരു ശകലം പോലും വളവൊന്നും ഇല്ലാതാണ് പുള്ളി ഈ സംഭവം ഇത്ര.
ഒന്നാ
അല്ല, സോണിഷ അറിയാം, അവർ രണ്ടു മണിയാകുമ്പോൾ അവന്റെ വീട്ടിലെ പണിയൊക്കെ അവൻ ചെയ്തത് തന്നെ.
അതെ, എല്ലാം പുള്ളിക്ക് അറിയാം നല്ലോണം.
എല്ലാ പണിയായത് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അതുകൊണ്ട് എളുപ്പമാണ്,
അതെ, പണിയായതെല്ലാം ഉണ്ട്.
സാധനങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് എളുപ്പമാണ്.
എല്ലാം എളുപ്പം.
സോനിഷ്, ഇതിന്റെ ഇതിന്റെ ഫ്രെയിം എങ്ങനെ സോനിഷ് അടിക്കുന്ന സംഭവം?
പിന്നെ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഫ്രീ ഇത് ആദ്യത്തെ ചെയ്യേണ്ടതാണ്. നമ്മൾ അളവെടുക്കുക. ഉം.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഇത് അര മീറ്റർ അടുത്ത് ഒരു മുപ്പത് നാൽപ്പത് അല്ലേ പോളി അടുത്തിങ്ങനെ കളം തിരിക്കുക.
ആ ആ
ഉം. അത് കഴിഞ്ഞിട്ട് ഈ തടി വെച്ച് അത് നമ്മളിങ്ങനെ ഇതുണ്ട് എൽ ക്ലാമ്പ് എന്ന് പറയും.
ആ ആ ആ സാധനം അല്ലേ?
ഇതിനെ നേരെ കോൺക്രീറ്റായിട്ട് വെക്കുക.
ആ എന്നിട്ട്
എന്നിട്ട് ഇതിനെ അങ്ങ് പിടിപ്പിക്കുക. അത് പിടിപ്പിക്കുന്ന കാണിച്ചു തരാം.
നമ്മളതിപ്പോൾ തുളച്ചു.
ഇതിങ്ങനെ തുളച്ചു, ഇത് വെച്ച് തുളയ്ക്കണം.
ആ ആ
എന്നിട്ട് നമ്മൾ ഡൈനോ ബോൾട്ട് എന്ന് പറയുന്ന സാധനമുണ്ട്.
ആ ഹാ
ഇതാണ് ഗോൾഡ്.
ഇത് ഡൈനോ ബോൾട്ട് ഇങ്ങോട്ട് ഇറക്കിയിട്ട്
ഡൈനാ ബോൾട്ട്. ആ അവനെ അപ്പോൾ അവങ്ങ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നോളൂ സാധനം അല്ലേ?
ആ ഇനി നമ്മൾ ആണി കൊണ്ട്
കോൺക്രീറ്റിൽ മുറുകിയിരിക്കും.
ആ
ആ ഡൈനോ ബോൾട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് മുറുക്കിയിട്ട് നമ്മളിവിടുന്ന് സ്ക്രൂ ഇത് സ്ക്രൂ ചെയ്യും.
പിടി സ്ക്രൂ ചെയ്തു.
അപ്പോഴത്തേക്ക് ഇത് ഇവിടെ അങ്ങ് വികസിക്കും.
ആ ഹാ വികസിക്കും. എന്നിട്ട് അവൻ അവിടെ പിടിച്ചങ്ങിരിക്കും, അനങ്ങല.
അവനവിടെ ആന പിടിച്ചാൽ പിന്നെ അനങ്ങിയല്ല.
അത്രയ്ക്ക് ഇതാ സംഭവം അല്ലേ?
കാരിരുമ്പിൻ്റെ കരുത്താന്ന്.
കാരിരുമ്പിൻ്റെ കരുത്തെന്നൊക്കെ പറയുന്ന അവനാ അല്ലേ?
അതെ, ഇങ്ങനെ
അവിടെ അങ്ങ് വികസിക്കുക, പിന്നെ ആ മുകളിലോട്ട് വരികയല്ല.
ഇല്ല ഇല്ല, ഇനി ഇത്ര ഇത്രയും വെച്ചിട്ട് നമ്മൾ അവനെ ഒന്ന് ഡ്രില്ല് ചെയ്യും.
ആ ഗ്രില്ല് ചെയ്യും
എന്നിട്ട് അടുത്തത്
അവനെ. നമ്മൾ അത് പിടിപ്പിച്ച് കഴിഞ്ഞു.
ഇവനെ നമ്മളിത്താ പിടിപ്പിച്ചു.
ആ ആ ആ
ഉണ്ടോ? നല്ല പവറില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ തടിയിലോട്ടൊരു കണക്ഷനും കൂടെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ ഇങ്ങനെ
അത് തടിയിലോട്ട് കൊടുക്കുമോ? കണക്ഷനും വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ നമ്മൾ ഒരു കണക്ഷൻ അങ്ങോട്ടൊക്കെ വെക്കും അല്ലേ? സോനീഷ്, ഇതിൻ്റെ ഗ്യാപ്പിൻ്റെ ഒരു പരിപാടി എങ്ങനെ വെച്ചാൽ എല്ലാം കറക്റ്റ് ഗ്യാപ്പാണല്ലോ ഇവിടെ.
ആ ഗ്യാപ്പ്, അതാണ് ഈ ഗ്യാപ്പ്. ഇത് നമ്മൾ ബണ്ണിങ്സിന് മേടിക്കുന്നത്.
ഇത് ഈ സാധനമാണ് ഗ്യാപ്പർ.
ഇവനെ ഇങ്ങനെ നേരെ ഇറക്കി വെച്ചിട്ടാണ് ഈ തടി തള്ളി പിടിക്കും.
ആ നമ്മൾ ആ ഓക്കെ ഓക്കെ ആ
ആദ്യം നമ്മളിപ്പോൾ ഫ്രെയിം അടിക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇത് ബോർഡറാണ്, ഇത് കോണടിച്ച് നാൽപ്പത്തഞ്ച് നാല് സൈഡിൽ ബോർഡർ വെക്കും.
കോണ ബോർഡർ വെക്കും.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ തടി ഇറക്കി വെക്കേണ്ടത്.
ആ ഓക്കെ ഓക്കെ
എന്നിട്ട് ഈ തടി വെച്ചിട്ട് ഇതുണ്ട് ഓരോന്നിനും കറക്റ്റ് ഗ്യാപ്പ് വരുന്നത് ഇതുണ്ട് നോക്കി.
ആ ഈ ഓ കറക്റ്റ്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കും.
ഈ സാധനത്തിലാണ് ഇവനെ ഇറക്കി വെച്ചിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഇരിക്കും.
കറക്റ്റ്.
അത് ഗ്യാപ്പിറങ്ങി വെച്ചിട്ടു നേരെ തടി കയറ്റി പിടിക്കുന്നു, അടിക്കുന്നു.
ആ ഓക്കെ. ആ ഇത് പിടിക്കുന്നു, അടിക്കുന്നു. ഓക്കെ ഓക്കെ, നല്ല അധ്വാനമുള്ള പണിയാണ്.
ആ പണിയുണ്ട്.
ഒക്കെ സോനിഷോട് അടിച്ചോണ്ടിരിക്കുകയാണ്.
പണി നടന്നുകൊണ്ടിരിക്കണു.
ആ അപ്പോൾ എനിക്ക് പയർ തരാമെന്ന് പറഞ്ഞു. ഞാനൊരു മൂ രണ്ട് മാസം മുമ്പ് ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു തരിശായിട്ട് കിടക്കുന്ന നിങ്ങളിങ്ങനെ ഒരു ഒരു സ്വർഗരാജ്യമായിട്ട് മാറ്റി തന്നുകൊണ്ടാണ് ഈ കൃഷിയൊക്കെ കണ്ടമാനം ഇഷ്ടം പോലെ.
ഇത് നമുക്കൊരു ഇൻട്രസ്റ്റാണ് കൃഷിയോട്.
അതെ അതെ.
പിന്നെ നമ്മൾ ആ സമയം നോക്കി നടും.
ആ
ഇത് നമ്മൾ വിത്ത് പാവുന്നത് നമ്മൾ കറുത്ത പാവിന് വിത്ത് പാവണം.
ആ
ഈ വെളുത്ത പാ പാവിന് നട്ടിട്ടുണ്ടെങ്കിൽ അത് വിജയിക്കില്ല എന്ന് നാട്ടിൽ കാരണന്മാർ പറഞ്ഞാൽ അറിവ് കേട്ടോ.
ആ അതെനിഷ്ടം പോലെ ഇതുണ്ടല്ലോ, പയറുണ്ടല്ലോ,
പയറ്, പാവലം, വെണ്ടക്കായി, അതായത്
എല്ലാ സംഭവങ്ങളുണ്ട്. ഇത് വെണ്ടയ്ക്ക അല്ലേ?
ഇത് വെണ്ടക്കായ. പക്ഷെ നാട്ടിൽ നമുക്കൊരു തൈമിൽ നിന്ന് അറുപതെണ്ണം കിട്ടും.
ആ
നമുക്കിവിടെ ഒരു പത്ത് പതിനഞ്ചെണ്ണം വരെ കിട്ടിയുള്ളൂ.
കിട്ടിയിട്ടുള്ളൂ.
ഞാൻ ഇനി ആവുണ്ട്, അതെ ഉണ്ടായി വരുന്നുണ്ട്.
ആവുന്നുണ്ട്, അവിടെ എല്ലാം ആയി വരുന്നുണ്ട് വെണ്ടയ്ക്ക.
നമുക്ക് പറയണെങ്കിൽ ഇപ്പോൾ നാലെണ്ണം ഇപ്പം തന്നെ ഒരു പത്തെണ്ണം അങ്ങ് പറിച്ചു, ഇനിയിപ്പോഴേക്ക് വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഇതിന് നാട്ടിലൊരു സംസാരമുണ്ട്, എന്നാന്നറിയോ? ഇത് കിളുത്ത് വന്നാൽ ഇത് നാമ്പ് കണ്ടിച്ച് കളഞ്ഞാൽ ശിഖരം പൊട്ടും. ശിഖരം പൊട്ടി കഴിയുമ്പോൾ കൂടുതൽ ഫലം കിട്ടാനായിട്ട് അതാ നല്ലതെന്ന് പറയും. മറ്റേ ഒറ്റ ഇതല്ല വരുള്ളൂ.
അതങ്ങനെ പറഞ്ഞ് ഞാൻ നേരത്തെ ശിഖരം നുള്ളി കളഞ്ഞേ,
ആ
ആ കഴിഞ്ഞു അല്ലേ?
അതിന് വളർച്ച അവിടെ കഴിഞ്ഞു പോയി.
ആ
ദേ അല്ല, ഇതിന് വളർച്ച പോയി കണ്ടോ, ഇതിന് ശിഖരം നുള്ളി കളഞ്ഞാണ്.
ആ ആ
അല്ല, അടിയത് നേരത്തെ ചെറുപ്പത്തിലെ മുളണം,
ആ ആ ഇത് ഇത്ര വലുത്,
ആ എന്ന് പറയുന്നു ഇങ്ങനെ ആൾക്കാർ.
മൂക്കുന്നതിന് മുമ്പ്.
ഇത് വലുതായിട്ട്. പക്ഷേ അതൊക്കെ പൊന്തി അത് നമുക്ക് ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്.
ബീൻസ് ഉണ്ടല്ലോ മോളെ സംഭവം.
ബീൻസ് ഇഷ്ടം പോലെ അടിയിലുണ്ട് കണ്ടോ,
ആ ബീൻസ് ഇഷ്ടം പോലെ ഉണ്ട് അവിടെ.
ഇത് എല്ലാത്തുമുണ്ട്.
ഇതാരും പറിക്കാറില്ലേ അതോ?
അല്ല, നമുക്ക് പയറായി പിന്നെ പിന്നെ ബീൻസിനോട് അതിന് താല്പര്യമില്ല.
<laughs>
പയറാകുന്നതിന് മുമ്പ് നമ്മുടെ അതൊക്കെ പറിച്ചു.
പറിച്ച് ഇഷ്ടം പോലെ.
പിന്നെ
നിങ്ങളെ ഇവിടുത്തെ ലിയോങ്കത്തേലെ മലയാളികൾക്ക് മുഴുവൻ നിങ്ങളാ സപ്ലൈ ചെയ്യുന്നത്.
അല്ല, ബീൻസ് പയറൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അല്ല, ഇനിയിപ്പോൾ ബീൻസ് മൂത്ത് നമ്മളതിൻ്റെ വിത്തെടുത്ത് കറി വയ്ക്കാന്ന് ഓർത്തിട്ട്.
കൊടുക്കാറുണ്ട് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട്. ആ കൊടുക്കാറുണ്ട്. ഓ തക്കാളി ആർക്കും വേണ്ട.
ഇത് ഇഷ്ടം പോലെ ഇവിടെ ആർക്കും വേണ്ട, എല്ലാ വീടുകളിലും ഇഷ്ടം പോലെ തക്കാളിയാണ്.
ഏ തക്കാളി ഇടയില്ല, ചുമ്മാ പോവുക.
ഇതേ ഇത്
തൊട്ടപ്പുറത്ത് ഇത് വലിയ തക്കാളി, നല്ല കിടു.
അല്ല, ഇത് രണ്ട് കടയേ ഉള്ളൂ ഇത് ഇത് പറയുകയാണെങ്കിൽ. പക്ഷെ ആർക്കും വേണ്ട ഇവിടെ. ഇതേ അതേപോലെ തന്നെ ഇവിടെ കിടക്കണ നോക്കി.
ആർക്കും വേണ്ട. ഇതുണ്ട് ഇഷ്ടം പോലെ തക്കാളി ഇത് ഇവിടെ കിടപ്പുണ്ട്, ആർക്കും വേണ്ട. അടിപൊളി സാധനം അത്.
ചുമ്മാ നിന്നാലും നല്ല വെടിക്കെട്ട് സംഭവം.
ഇത് മുളക് ഇത് രണ്ട് പ്രാവശ്യം നമ്മൾ പറിച്ച് പറിച്ച് കഴിഞ്ഞാണിത്.
പച്ചമുളക് ഇതല്ലേ?
അതെ, എന്നാലും ഇഷ്ടം പോലെ ഉണ്ട് ഇതിന്മേ.
ഓ ഇഷ്ടംപോലെ മുളക്, ദേ കിട് മുളക് സാധനം കണ്ടോ, നല്ല ഒന്നാന്തരം പച്ചമുളക്. പച്ചമുളക് സാധാരണ ഭയങ്കര പാടാ അല്ലേ?
എന്നാലും ഇത് നല്ല എരിവുള്ള മുളകാണിത്.
എരിവുള്ള മുളകാണ് ദേ ഈ ഉപയോഗിക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കൽ കുറവാണ്.
തൊട്ടപ്പുറത്ത് വഴുതനങ്ങ ഉണ്ടല്ലോ, ഇഷ്ടംപോലെ ഇഷ്ടം പോലെ വഴുതനങ്ങ ഉണ്ട്, പച്ചമുളകുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട് അവിടെ.
വഴുതനങ്ങയുണ്ട്. ഇങ്ങോട്ട് കിടന്നു, ഇങ്ങോട്ട് ഇങ്ങോട്ട് കിടന്നു, ഇങ്ങോട്ട് കിടന്നു. ഇത് വലിപ്പം കണ്ടോ ഇതിൻ്റെ?
ഈ ബീറ്റ്റൂട്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു ബീറ്റ്റൂട്ട് ഒരു സാധനം നല്ല വലിപ്പം. അത് നോക്കിയേ, ഇത് കണ്ടോ, അടിപൊളി.
ഇത് കണ്ടോ?
ഇത് ഇഷ്ടം പോലെ ചുമ്മാ നട്ടു വെച്ചാൽ അതേ ഇവിടുത്തെ.
ഇതിന് പ്രത്യേകിച്ച് പണിയാണ്, വെറുതെ നട്ടിട്ടാൽ മതി. ആ, ഞാൻ വിത്തിടായിരുന്നു, വിത്ത് വെറുതെ ഇടായിരുന്നു.
അതെ അതെ, നല്ല സാധനമാണ്, നല്ല രസം, കഴിക്കാനും നല്ല അടിപൊളി.
നല്ല വലിപ്പം, നല്ല രസം, കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
നല്ല ഫ്രഷ് ക്യാരറ്റ്, അവിടെ എല്ലാം ക്യാരറ്റും ഉണ്ട്. ആ അതെല്ലാം ഇതായി. ഇപ്പം അതിൻ്റെ ക്യാരറ്റിൻ്റെ ഓരോ സീസണാണല്ലോ ഇതിനല്ലേ?
ഉണ്ട്.
ക്യാരറ്റ് ആ അടിപൊളി. ഇത് വേപ്പും തൈ, അതായത് നമ്മുടെ കറിവേപ്പില അല്ലെങ്കിൽ കരിയാപ്പില എന്നൊക്കെ പല സ്ഥലങ്ങളിലും പലയിടത്തും പറയുന്നത്. പോളിയുടെ വീട്ടിലെ ഒരു കരിയാപ്പില ഭയങ്കര രാശിയാണ്. പഴയ വീട്ടിലെ കരിയാപ്പില ഇഷ്ടം ഭയങ്കര വലുപ്പമായി.
അത് ഭയങ്കര വലുതായിരുന്നു. ഇത് രണ്ട് വർഷമായിട്ടുള്ള തൈ മേടിച്ചിട്ട്.
ഇത് ഈ വലുപ്പം ഞങ്ങളൊക്കെ ഓർത്ത്
ഈ സ്ഥലം മേടിച്ചപ്പോൾ ആദ്യം ചെയ്ത് കറിവേപ്പിൻ്റെ തൈ കൊണ്ടുവന്ന് വെച്ചു.
നിങ്ങൾ ആ സ്ഥലം മേടിച്ചപ്പോൾ തന്നെ അപ്പോൾ തന്നെ ഏകദേശം ഈ പരുവായി അല്ലേ?
മേടിച്ച് തന്നെ വെച്ചു. പരി
അതായത് വീടിന്റെ വീടിന്റെ വടക്ക് പടിഞ്ഞാറ് കരിയാപ്പ് നടണമെന്നാണ് ഒരു ശാസ്ത്രം.
ആ ഇത് വടക്ക് പടിഞ്ഞാറ് കൃത്യമാണ്.
അതാ പറഞ്ഞത്, ഞാൻ നമ്മളെ ശ്രദ്ധിക്കുകയാണ്.
ആ പിന്നെ നമ്മൾ നടുമ്പല്ലേ പ്രത്യേകം ചെയ്യണമെന്നില്ല. ഇതിൻ്റെ കടയ്ക്ക് മണ്ണ് ഇടരുത്, നമ്മൾ മൾച്ചും കാര്യങ്ങളൊക്കെ ചെയ്യാവൂ.
മണ്ണ് വലിയ, അതാണ് ഈ കറിവേപ്പിൻ്റെ ഒരു രഹസ്യം അല്ലേ?
രഹസ്യം മണ്ണിട്ടുണ്ടെങ്കിൽ അത് പശമണ്ണാണ് ഇവിടെ.
ആ കുമ്പളം അല്ലേ പോളി?
ആ ഇത് കുമ്പളം, നമ്മുടെ നാട്ടിലെ കുമ്പളാണിത്.
ആണല്ലേ?
ഇത് കുമ്പളങ്ങ ഉണ്ടായി തുടങ്ങി. ദേ കുറേ ഉണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട്, എൻ്റെ ഉള്ളിലും.
ഓ കുറേ എണ്ണം ഉണ്ടായിട്ടുണ്ടല്ലോ, അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം ഉണ്ടല്ലേ?
ദേ ഇവിടെ ചെറുതൊക്കെ ആയി തുടങ്ങി. ദേ അപ്പുറത്ത് വേറെ അഞ്ചാറെണ്ണം ഉണ്ട്.
ആ അവിടെ ആയി തുടങ്ങിയിട്ടുണ്ട് കുമ്പളങ്ങ. ആ ഓക്കെ ഓക്കെ ഓക്കെ. സംഭവം കൃഷി പൊളിയാണല്ലോ.
ഇതിന് മത്തയോ
അത് മത്തനാണ്.
എന്നാ മത്തനാ സംഭവം?
നമ്മുടെ ഇവിടുത്തെ സാധാ മത്തൻ.
സാധാ മത്തങ്ങ അതായി വരുന്നേ ഉള്ളൂ അല്ലേ? അതിൻ്റെ സീസൺ ആവുന്നേ ഉള്ളൂ ആവുന്നേ ഉള്ളൂ.
മത്തൻ അപ്പുറത്തായി, ഇതുമേ ആവണുള്ളൂ. ഇത് ലാസ്റ്റ് അവസാനം നട്ടാണ്.
നമ്മുടെ വീട്ടിലും ചെറുതായിട്ടുണ്ട്. പിന്നെ ഇത് നാരകം അല്ലേ? ചെറുനാരകം,
അല്ല, ഇത് ഇത് ഓറഞ്ച്.
ഓറഞ്ച്. ആ മാൻഡറിൻ മാൻഡറിൻസാ അല്ലേ?
ഇത് ഓറഞ്ച് ആയി, ഓറഞ്ചായി ഇത് കായ്ക്കാൻ
കായ്ക്കാൻ തുടങ്ങി.
കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങി.
ചെറിയ പയർ ഇഷ്ടം പോലെ പയറാണ്, ഇഷ്ടം പോലെ പയറാണ്.
പയറും തോട്ടം.
രാവിലെ ഈ പൂക്കളൊക്കെ ഇങ്ങനെ ഇട്ട് നിൽക്കുന്ന കാണാൻ ഭയങ്കര രസമല്ലേ?
രാവിലെ നമ്മൾ എണീറ്റ് വന്നു കഴിയുമ്പില്ലേ, ഇത് കാണാൻ നല്ല രസമാണ്.
ആ അതായത് ഈ പൂ നല്ല ഇതാവും അല്ലേ?
നല്ല പൂവിട്ട് നല്ലൊരു മനസ്സിനൊരു കുളിർമയാണ്. ഇവിടെ australia ക്ക് വന്നു കഴിയുമ്പോൾ ഈ പയറിന് പൂ ഉണ്ടായി കിടക്കുന്നത് കാണുമ്പോഴില്ലേ,
ഈ അതെ അതെ, അല്ല
ഇതാണ് നാടൻ പയർ.
നാടൻ പയറ്.
ഒന്നാം തരം നാടൻ പയറാണ്.
ഇത് നാടൻ പയറ്, നാട്ടിലെ നാടൻ പയറ്.
ഇതുണ്ട് നാടൻ പയറുണ്ട് ഇത്.
മറ്റേ അപ്പുറത്ത് നിൽക്കുന്നത്
ഇത് ഞങ്ങൾ നാട്ടിൽ കുറ്റിപ്പയറെന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ.
ആ ഓക്കെ, നാടൻ പയർ നമ്മളല്ലേ, കുറ്റിപ്പയർ, നാടൻ പയർ.
ആ ഇത് ഞങ്ങൾ കുറ്റിപ്പയറെന്ന് പറയണേ.
കുറ്റിപ്പയറാണ് ഞാൻ നാടൻ പയർ ഉദ്ദേശിച്ചത്.
ആ ഓക്കെ ഓക്കെ.
ആ ആ ഇത് ഇഷ്ടം പോലെ ഇത് പറിച്ചാൽ തീരില്ലെന്നേ, അതേപോലെ ഉണ്ടാവും.
ആ അപ്പോൾ ഈ ഈ പയർ ഇതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
ഇത് കുറ്റിപ്പയർ.
കുറ്റിപ്പയർ അത്
ഇത് ഞങ്ങൾ ഞങ്ങൾ ട്യൂബ് പയറെന്ന് പറയും.
ടൂ പയറോ?
ആ മീറ്റർ പയറെന്നൊക്കെ പറയും.
ആ ഇതല്ലേ ഈ അച്ചിങ്ങ എന്ന് പറയുന്ന സാധനം ഇതാണ്,
ആ ഇത് കണ്ടോ, ഇത് നല്ല നീളമുള്ളത്.
ഇങ്ങനെ ഇതിന്റെ എളുപ്പം
അല്ല, അച്ചിക്കാന്ന് പറയുന്നത് ഇതിൻ്റെ എളുപ്പം.
എളുപ്പമുള്ള സാധനം.
ഇത് കണ്ടോ, ഇത്
ആ ഓക്കെ ഓക്കെ. അയ്യോ
അച്ചിക്ക.
അച്ചി.
അത് ശരി. അതെ ഇഷ്ടംപോലെ അത് നല്ല നീറ്റായിട്ടാണ് പൊളി വെച്ചേക്കുന്ന സംഭവം അല്ലേ?
ചില കലാബോധമുണ്ട്.
അല്ല, ഇത് നമ്മൾ പ്രത്യേകിച്ച് പണിയില്ല, വേറെ നട്ടിട്ടാൽ മതി.
അതെ, അല്ല അല്ലേ, അതെ അതെ.
നാട്ടിലെ ബുദ്ധിമുട്ടില്ല.
ഇതിൻ്റെ ഇതിൻ്റെ ഗുണം എന്നാണെന്നറിയാമോ? ഒരു നമ്മൾ ചെയ്യാനുള്ളൊരു മനസ്സ് വേണം, എങ്കിലേ ആ കൃഷി കൃഷിയാവുള്ളൂ.
നമ്മൾ നേരം പോക്ക് പ്രത്യേകിച്ച് പണി പണിയില്ലാണ്ടിരിക്കുന്ന സമയത്ത് ചെയ്യുന്നത്.
അതെ, വിളവെടുക്കുന്ന ആളിറങ്ങിയിട്ടുണ്ട് കേട്ടോ. വിളവെടുക്കാനായിട്ട് പയറാണോ പരിപാടി?
കുറച്ച് പയറ് പറിക്കാനായിട്ടേ.
ആ പരിപാടി ഓക്കെ.
ഉം.
അപ്പോൾ ജിംസ് ആ
നമുക്കേ ഇനി വീട്ടിൽ പച്ചക്കറി മേടിക്കണ്ട, എല്ലാവർക്കും ലിയോകത്തെ കൊടുക്കുന്നുണ്ടെന്ന് കേട്ടല്ലോ.
കൊടുക്കുന്നു കൊടുക്കുന്നു, നീ പറിച്ചു കൊണ്ടോ. അപ്പൊ ആർക്കും പറിച്ചു തരില്ല, പറിച്ചു കൊണ്ടോ കൊള്ളണം.
സോനീഷ് പറയാ, ഞാൻ ഇത്ര നാളായിട്ട് ഞാനൊന്നും കണ്ടിട്ടില്ലല്ലോ എന്നല്ലേ.
പണി നിർത്തി.
ഇല്ലായിരുന്നോ? അതുകൊണ്ട് ഞങ്ങളേ
അത് ഇത് തന്നെ പോളി സംഭവം കലക്കി വെച്ചേക്കുന്ന.
ഇത് നമ്മള് പച്ചച്ചാണം കലക്കി വെച്ചാണതാണ്. ഇത് നമ്മളിപ്പോൾ കലക്കി വെച്ചാണു.
ആ ഓക്കെ ഓക്കെ. ആ
ഇതിനകത്ത് രണ്ട് കപ്പ് ഈ ബക്കറ്റിലേക്ക് ഒഴിച്ചിട്ട് നമ്മളൊന്ന് എല്ലാത്തിനും വൈകിട്ട് ഒരു ഓരോ കപ്പ് വെച്ചാൽ ഒഴിച്ചു കൊടുക്കും.
ആ ഓക്കെ ഓക്കെ. ഒരു അപ്പം നല്ല ഇത് കോഴി ഇഷ്ടം പോലെ ഉണ്ടല്ലോ അതിനകത്ത്.
നല്ല ഉഷാറിൽ നിൽക്കും. കോഴി എട്ടെണ്ണം ഉണ്ട്.
ആണല്ലേ?
എട്ടെണ്ണം നാല് ഇനം കോഴിയാണ്. അപ്പോൾ നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം മുട്ട കിട്ടാവുന്ന രീതിയിൽ.
ആ ഓക്കെ ഓക്കെ. ആ ഹാ ആ മുട്ടയല്ലേ?
അപ്പോൾ ഒരെണ്ണാണെങ്കിൽ അത് ഒരുമിച്ച് മുട്ടയിട്ട് ഒരുമിച്ചാൽ നിർത്തും. ഇത് നമുക്ക് എന്ന് സ്ഥിരം കിട്ടാനായിട്ടുള്ള പരിപാടിയാണ്.
ആ ഓക്കെ ഓക്കെ. പരിപാടിയാണ്. അപ്പോൾ മറ്റേ ഈ നമ്മുടെ ഇന്നാൾ കുറുക്കം പിടിച്ചെന്ന് കേട്ടല്ലോ കോഴീനെ.
കുറുക്കൻ ഈ കൂടിനെ മുകളിൽ കൂടെ ചാടി കിടന്ന് പിടിച്ചിട്ടുണ്ട്.
ആണല്ലേ?
അപ്പോൾ മുകളിൽ കൂടെ നമ്മൾ വീണ്ടും നെറ്റിട്ടു.
ആ മുട്ട പെറുക്കാൻ വല്ലതും ഉണ്ടോ?
പിന്നെ കുറുക്കൻ കൊണ്ടാൻ പറ്റില്ല. മുട്ട പെറുക്കാൻ ഉണ്ടാവും. ഇന്ന്
അപ്പോൾ ഉള്ള മുട്ടയൊക്കെ പെറുക്കുക വേണമെങ്കിൽ കൊണ്ടുപോയേക്കാം. പുള്ളിക്ക് എല്ലാ ദിവസവും മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കിട്ടുന്നതാണാ പറഞ്ഞത്. എനിക്ക് ആ മൂന്നാല് കോഴിയുണ്ടല്ലോ, ഒരെണ്ണത്തിനെ കുറുക്കം പിടിച്ച് വേറെ പിന്നെ ഒന്നിനെ കാണാനില്ല.
ഇത് നമ്മൾ തീറ്റ വെച്ചാണ് നട്ടത്. നമ്മൾ ഇതിനകത്ത് ഫില്ല് ചെയ്യും.
ആ ഇവിടുന്ന് ഇങ്ങനെ ഓ തീറ്റ ഇതിനകത്ത് ഫില്ല് ചെയ്യും,
ഇതിനകത്ത് ഫില്ല് ചെയ്യും. അവിടുന്ന് അവരാവശ്യത്തിന് കൊത്തിയെടുക്കും.
കൊത്തിയിടും, എന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ടിത് ഓ ഓ അടിപൊളി
ഇത് അടച്ചു വയ്ക്കും. ഇത് ഇങ്ങനെ അടച്ചു വയ്ക്കും. അപ്പോൾ ഇത് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ആവശ്യം അവരെ അവിടുന്ന് കഴിച്ചോളും കഴിച്ചോളും.
കഴിച്ചോളും. ആ ആ ആറ് മുട്ട ഉണ്ടല്ലേ? ആ അതെ മുട്ട. പപ്പ വേണ്ട പപ്പ മുട്ട. ഈ പപ്പ ഈ മുട്ടയുടെ കാര്യം പറയുമ്പോഴേ ഈ ചില മുട്ടയ്ക്ക് തന്നെ ഈ വെളുത്ത കളറ്, ഈ ഈ കളറും ഇതിന് ഈ കളറും വരുന്ന എൻ്റെ കോഴിയുടെ ആണോ എന്നാ സംഭവം?
പപ്പ മുട്ട എടുക്കുക. ഇത് വെള്ള നാടൻ കോഴിയാണ്. നമ്മുടെ നാട്ടിൽ നാടൻ കോഴിയാണ്.
ഓ അങ്ങനെയാണോ? ആ ഓക്കെ ഓക്കെ.
ഇത് ഇവിടുത്തെ കോഴിയാണ്.
ഇവിടുത്തെ കോഴി ആ അങ്ങനെ അങ്ങാണ് സംഭവം അല്ലേ?
ഇവിടുത്തെ എന്താണ് ഇസാ ബ്രൗണോ അങ്ങനെ സംഭവമാണ്. നാടൻ കോഴി മുട്ടയാണ് എപ്പോഴും വെള്ളയായിട്ടിരിക്കുന്നത്.
ആ ആ ചെറുതുവാ.
ചെറുതുമാണ്.
ആറ് മുട്ട ഡെയിലി അടിക്കും.
ആ ഓക്കെ ഓക്കെ.
ആറ് മുട്ട കിട്ടും. അല്ല ഇന്ന് അല്ല സാധാരണ അഞ്ചര നാലേ കിട്ടാറുള്ളൂ. ആ ഇത് നമ്മുടെ കണിവെള്ളരി, നമ്മുടെ നാട്ടിലെ വിഷുവിനൊക്കെ വെക്കുന്ന വെള്ളരി.
ആ വെള്ളരിക്ക ആ ഈ വിഷുവിനൊക്കെ വെക്കുന്നല്ലേ?
ഇതേ സമയം ഒരു ഒരു മാസം കൂടി ഉണ്ടല്ലോ.
ഓക്കെ, ആവുന്നേ ഉള്ളൂ. ആ സമയം ആകുമ്പോഴത്തേക്കാണല്ലോ ഉണ്ടാകുന്നല്ലേ? ആ ഓക്കെ ഓക്കെ ഉണ്ട്.
കുറച്ചുണ്ട്, അഞ്ചെട്ട് പത്തെണ്ണം ഉണ്ട്.
ഓക്കെ ഓക്കെ. വെളുത്തുള്ളി
വെളുത്തുള്ളി, ഇത് വെളുത്തുള്ളി ഇത് പറിച്ച് നമ്മൾ ഇപ്പം തണലത്ത് വയ്ക്കും.
ഇത് ആ ആ ആ ഓക്കെ.
ആവശ്യത്തിന് വന്ന് നമുക്ക് എടുത്തുകൊണ്ടാലോ.
മറ്റേത്
ഇത് നമ്മുടെ നാട്ടിലെ ചോന്നുള്ളിയില്ലേ, നാട്ടിലെ ചോന്നുള്ളിയാണിത്.
ആ ആ ഓക്കെ. ആ ചുമന്നുള്ളി നല്ലതല്ലേ ഈ മീനും കാര്യത്തിനൊക്കെ അല്ലേ?
ആ മീൻ നമ്മൾ മീൻ വറ്റിക്കാനൊക്കെ
സാറിന് ഇവിടെ ചുമന്നുള്ളി കേസ് ഇവിടുത്തെ സാറിന് ഇവിടെ ചെന്നാൽ കിട്ടുകയല്ലോ.
കിട്ടില്ല. ഇത് നമ്മളൊരു നിസ്സാരം നട്ടാൽ മതി, ഇത് ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത്
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇഷ്ടം പോലെ സംഭവമുണ്ട്.
കേട്ടാ.
ആ ജിംസ് തന്നെ ഉണ്ടാക്കുകയാണോ ജിംസ് ഇതെല്ലാം? ഇതാണ്, അതായത് നമ്മുടെ മേസ്തിരിക്ക് ഏ അല്ലല്ലേ നമുക്ക് വേണ്ടിയല്ല, മേസ്തിരിക്ക് വേണ്ടി ഉണ്ടാക്കുക എല്ലാം സെറ്റപ്പായിട്ട്.
സ്പെഷ്യലാണോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ.
ഓ ഏത്തക്കാപ്പം എനിക്ക് മേലത് ഏതൊക്കെ ഇപ്പം നിങ്ങളുടെ ഇവിടുത്തെ ഏത്തക്കയാണോ? അല്ലല്ലോ, ഇത് കടയിൽ നിന്ന് മേടിച്ച.
അല്ല ഇത് മേടിച്ച
കാരണം പോളി
കടയിൽ നിന്ന്
ഇത് കാട്ട് ഉൽപ്പന്നം.
അത് ഇവിടുത്തെ, അത് ഇവിടുത്തെ കേട്ടോ, ഇവിടുത്തെ സാധനമാ.
അത് അവിടുത്തെ ആ എ കാർട്ട്, നമ്മുടെ എ കാർട്ട് ബോബീഷിൻ്റെ ആണ്.
ആ
അല്ല, ഞാൻ പഴം വാങ്ങിച്ചു. പഴം വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി ഇവിടെ ഇവിടെ വീട്ടിലുണ്ടാക്കി.
ആ ആണല്ലേ? Okay okay. അപ്പോൾ അതെ ഇഷ്ടം പോലെ ഇതെന്നാ ജിംസി മുട്ട പപ്സ് അല്ലേ?
ഉം. അത് എഗ് എഗ് പപ്സ്, പഴം, അത് ഉണ്ണിയപ്പം, അതുണ്ടാക്കിയത്.
എഗ് പപ്സ്. ഇത് ഇതെല്ലാം തൻ എല്ലാം ഉണ്ടാക്കിയതാണ്.
അതെ, ഇതെല്ലാം ഒന്നുമല്ല.
അപ്പൊ മേസ്ത്രി ഇത് ആ അതൊക്കെ ചുമ്മാ ജസ്റ്റ് നമ്മൾ വെച്ചെന്നുള്ളു.
നാട്ടിലെ മേസ്ത്രിമാർക്കൊക്കെയാണ് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒരു പണിക്കൂലി മേടിക്കാൻ പോക്കോളൂ. ഞാൻ മേടിക്കും.
സാർ പണിയൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ?
പണി കഴിഞ്ഞു. പിന്നെ BINNICHEN വന്നോട്ട് പിന്നെ പണിയേണ്ട വന്നില്ല.
കാശ് മേടിക്കാൻ നിൽക്കുകയാണോ?
ഓരോ മണിക്കൂർ ചുമ്മാ എഴുതി കൊടുത്താൽ മതി, ഇനി മണിക്കൂറിന്റെ കാശ് കിട്ടൂല്ലോ. ഒച്ച കേൾക്കുന്നത് പറഞ്ഞുകൊണ്ട് പണിയാൻ പറ്റിയില്ല.
കിട്ടുമല്ലേ? അതെ
ആയിക്കോട്ടെ,
മൈക്ക മൈക്കാരനെ കൊണ്ടുപോകും ചെയ്തു. പിന്നെ എന്നാ ചെയ്യുന്നേ?
അതെ. അപ്പൊ അപ്പൊ നമ്മുടെ ഇത് പോളിയുടെ, നിങ്ങളെവിടെ പോയേക്കാ?
അപ്പൊ വെറുതെ ഇരുന്നോ.
ഇമ്മാര് കുറേ നേരമായിട്ട് ഇവിടെ കാണുന്നില്ല. ഇത് പോളിയുടെ മോനാണ്. മോൻ്റെ പേര് പറഞ്ഞേ?
ബ്രിസ്റ്റോ.
ബ്രിസ്റ്റോ പോളിയുടെ മോനാണ്. ഇത് നമ്മുടെ മോൻ ആൻഡ്രൂ ആണ്. ഇമ്മാര് തമ്മിൽ ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇതാണ് പോളിയുടെ മകള്. മോളുടെ പേര് സിയാന.
സിയാന.
സിയാന ഏത് ഇയറിലാണ് പഠിക്കുന്നത്?
സെവൻത്തില്.
സെവൻത്തിലെ. ബാബാ പച്ചക്കറിയൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ടല്ലോ അല്ലേ?
നോക്കട്ടെ, നമുക്കൊന്ന് താങ്ങി കൊണ്ടുപോകാനുള്ള തരികയാണെ കൊണ്ടുപോകാം. അല്ലാതിപ്പം
അല്ല, ജിംസ് എല്ലാം പറിച്ചെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അതൊരു സാമ്പാർ കൂട്ടുള്ളത് മൊത്തം പപ്പയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ, അത് മതി.
അഞ്ചു കിലോ കൂടുതൽ അപ്പ
അല്ല എന്ന് പറയാ എന്നെ വെയിറ്ററിനാക്കുകയാണ്. അത് വേണ്ട.
ഒരു അഞ്ച് കിലോ ഉണ്ട്, അഞ്ച് കിലോ ഉണ്ട് പപ്പ.
അതൊക്കെ അഞ്ച്.
അല്ല, എന്നെ വെയിറ്ററിനാക്കണ്ട. ആ മുട്ടയുണ്ടല്ലോ ഇവിടെ. ഏഹ് അത് ഞാൻ കണ്ണ്
മുട്ടയുണ്ട്, മുട്ടയുണ്ട്.
മുട്ടയുണ്ട്, മുട്ടയുണ്ട്, മുട്ടയുണ്ട്.
അത് ഞാൻ കണ്ണു വെച്ചിരിക്കുക.
ഇവിടെ കോഴിയുണ്ട്, എട്ട് കോഴിയുണ്ട്. ഒരെണ്ണം മുട്ടയിലെ പുള്ളി പേടിപ്പിച്ച് മുട്ടയടിപ്പിക്കും.
പപ്പ
ആ
അതൊരു നിയമമായിരുന്നു.
അല്ല, പപ്പ നോക്കണം എത്ര കോഴി ഉണ്ടെന്ന്.
അല്ല, കോഴിനെ പേടിപ്പിച്ച് മുട്ടയടിപ്പിക്കുന്ന ആളാ.
മുന്നൂറ്ററുപത് ദിവസം മുട്ടയിടുമെന്നാണ് പുള്ളി പറഞ്ഞത്.
ആ, അതാ പറഞ്ഞത്, പേടിപ്പി.
ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ സോണ്ടീഷൻ്റെ വർക്ക്, ഡെക്കിങ്, അതിൻ്റെ പരിപാടി, പിന്നെ പോളിയുടെ ജിംസിയുടെ സ്വർഗരാജ്യത്വം എന്ന് പറയുന്ന പച്ചക്കറികൾ, ഇതെല്ലാം <laughs> നമ്മൾ പറിച്ചു. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു. ഇഷ്ട ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു മണമുള്ള വീഡിയോ, ഇതൊരു മണമുള്ള വീഡിയോ, കാരണം കൃഷിയുടെയാണല്ലോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.